തിളച്ചുരുകിയ മാഗ്മ ദ്രവരൂപത്തിലോ ബാഷ്പമായോ രണ്ടും ചേർന്ന വൻതോതിൽ ഗ്രഹോപരിതലത്തിലേക്ക് ബഹിർഗമിക്കുന്ന വിടവുകളാണ് അഗ്നിപർവ്വതങ്ങൾ. മിക്കപ്പോഴും ഇവ ഉയർന്ന കുന്നുകളുടെയോ പർവ്വതങ്ങളുടെയോ രൂപത്തിലായിരിക്കും കാണുക. അഗ്നിയും ചാരവും പാറയും മറ്റും പുറന്തള്ളുന്ന പർവ്വതങ്ങളെ ഇംഗ്ലീഷിൽ വോൾക്കാനോ എന്നാണ് പറയുന്നത്. ഗ്രീക്ക് പുരാണത്തിലെ അഗ്നിദേവനായ വോൾക്കന്റെ പേരിൽ അറിയപ്പെടുന്ന ഇറ്റലിയിലെ സിസിലിക്കടുത്തുള്ള വോൾക്കാനിക് ദ്വീപിൽ നിന്നുമാണ് അഗ്നിപർവ്വതങ്ങൾക്ക് വോൾക്കാനോ എന്ന പേര് വന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അഗ്നിപർവ്വതങ്ങൾ വാർത്തകളിൽ ഇടം നേടുകയാണ്. എന്നാൽ ഇത് സാധാരണഗതിയിൽ നമുക്ക് കാണാനാകുന്ന അഗ്നിപർവ്വതമല്ല എന്ന് മാത്രം. പസഫിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് അധികം അകലെയല്ലാതെ ഭൂമിയുടെ ആന്തരിക ശക്തികൾ സദാ ചലനാത്മകമാവുന്ന ഒരു ഭൂമിശാസ്ത്ര വിസ്മയമാണ് axial seamount. ഒറിഗോൺ തീരത്ത് നിന്ന് ഏകദേശം 300 മൈൽ അകലെ 1500 മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സമുദ്രാന്തർ അഗ്നിപർവ്വതം പസഫിക് നോർത്ത് വെസ്റ്റിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതമായി കണക്കാക്കപ്പെടുന്നു. അടുത്തിടെ ഈ മേഖലയിൽ രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് ഈ ഭീമൻ അഗ്നിപർവ്വതം വീണ്ടും വാർത്തകളിൽ നിറയുവാൻ കാരണം. axial seamount സ്ഥിതി ചെയ്യുന്നത് ഭൂമിയുടെ പുറന്തോടിലെ രണ്ട് പ്രധാന ഭൂരേഖാ ഫലകങ്ങൾ പരസ്പരം അകന്നു പോകുന്ന ജുവാൻ ഡി ഫുക്ക റിഡ്ജിന്റെ മധ്യത്തിലാണ്. സമുദ്രാന്തർ ഭൂപ്രദേശമായതിനാൽ ഇതിനെക്കുറിച്ച് വളരെ കാലം മുൻപ് വിവരങ്ങൾ ലഭ്യമല്ലായിരുന്നു. 1980-കളിലാണ് ഈ അഗ്നിപർവ്വതത്തിന്റെ പ്രത്യേകതകളും അതിന്റെ സജീവതയും ശാസ്ത്രലോകം ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. മറ്റ് ഭൂരിഭാഗം അഗ്നിപർവ്വതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി axial seamount നിരന്തരമായി നിരീക്ഷണ വിധേയമാകുന്ന ഒരു അഗ്നിപർവ്വതമാണ്. കാരണം ഇത് നിശ്ചിത ഇടവേളകളിൽ പൊട്ടിത്തെറിക്കുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഓരോ അഗ്നിപർവ്വത സ്ഫോടനത്തിന് മുൻപും പ്രദേശത്തെ കടലിന്റെ അടിത്തട്ട് ഉയരുകയും സ്ഫോടനത്തിന് ശേഷം താഴ്ന്നു പോവുകയും ചെയ്യുന്ന പ്രതിഭാസം ഇവിടെ പതിവാണ്. ഈ സവിശേഷമായ സ്വഭാവം കാരണം ഭൂകമ്പങ്ങളുടെയും ഉപരിതല മാറ്റങ്ങളുടെയും വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതിനുള്ള സമുദ്രാന്തർ നിരീക്ഷണ ഉപകരണങ്ങൾ ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അവസാനമായി 2015 പൊട്ടിത്തെറിച്ചതിന് ശേഷം അഗ്നിപർവ്വതം വീണ്ടും അതിന്റെ പ്രവർത്തനം ശക്തമാക്കിയതിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ വർഷം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച ആദ്യം 4.8, 5.4 എന്നിങ്ങനെ തീവ്രതയുള്ള രണ്ട് ഭൂചലനങ്ങൾ ആക്സിയൽ സീമൗണ്ടിന് 100 മൈൽ അടുത്തായി US geological survey രേഖപ്പെടുത്തിയിരുന്നു. ഉപരിതലത്തിൽ ആർക്കും ഇത് അനുഭവപ്പെട്ടിട്ടില്ല എങ്കിലും ഈ ഭൂകമ്പങ്ങൾ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുവാൻ തയ്യാറെടുക്കുന്നതിന്റെ മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തിന് മുൻപ് ശക്തമായ ഭൂകമ്പ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഈ വർഷം ഈ മേഖലയിലെ ഭൂചലനങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു. ഒരു ദിവസം മാത്രം 2000-ലധികം ചെറു ഭൂകമ്പങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി. മുൻപ് 2015 axial seamount പൊട്ടിത്തെറിച്ചപ്പോൾ ഏകദേശം 8000-ലധികം ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു.
400 അടി കട്ടിയുള്ള ലാവ ഇതിന്റെ ഭാഗമായി ഒഴുകുകയും ചെയ്തിരുന്നു. ഈ സ്ഫോടനത്തിന്റെ ഫലമായി കടലിന്റെ അടിത്തട്ട് ഏതാണ്ട് 8 അടി താഴ്ന്നു പോകുകയുണ്ടായി. നിലവിൽ 2015 സ്ഫോടനത്തിന് മുൻപ് ഉപരിതലം ഉയർന്ന അതേ ഉയരത്തിൽ തന്നെ കഴിഞ്ഞ വർഷം അഗ്നിപർവ്വതത്തിന്റെ ഉപരിതലം വീണ്ടും ഉയർന്നതായി ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഭൗമശാസ്ത്രജ്ഞനായ വില്യം ചാഡ്വിക് നിരീക്ഷിച്ചു. ഈ സാമ്യമാണ് തീവ്രമായ നിരീക്ഷണത്തിലേക്ക് നയിച്ചത്. ആക്സിയൽ സീമൗണ്ടിന്റെ പൊട്ടിത്തെറി കൃത്യമായി പ്രവചിക്കുക അസാധ്യമാണ്. എങ്കിലും ഗവേഷകർ സാധ്യതകൾ വിലയിരുത്തുന്നുണ്ട്. വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ വില്യം വിൽകോക്ക് ഈ വർഷം അവസാനമോ 2026 തുടക്കത്തിലോ പൊട്ടിത്തെറി സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇത് തികച്ചും പ്രവചനാതീതമാണെന്നും ചിലപ്പോൾ നാളെ തന്നെ പൊട്ടിത്തെറി സംഭവിക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മറുവശത്ത് വില്യം ചാഡ്വിക്കും സഹപ്രവർത്തകനായ സ്കോട്ട് ന്യൂണറും പറയുന്നത് ജൂണിന് ശേഷം ഭൂകമ്പങ്ങളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞുവെന്നും അടുത്ത പൊട്ടിത്തെറി എപ്പോഴായിരിക്കുമെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല എന്നുമാണ്. ആക്സിയൽ സീമൗണ്ടിന്റെ പ്രവർത്തനങ്ങൾ ആശങ്കയുളവാക്കുന്നതാണ് എങ്കിലും അതിന്റെ സ്ഥാനം പരിഗണിക്കുമ്പോൾ അമേരിക്കൻ വെസ്റ്റ് കോസ്റ്റിലെ സാധാരണ ജനങ്ങൾക്ക് ഈ അഗ്നിപർവ്വത സ്ഫോടനം ഒരു തരത്തിലും ഭീഷണിയാവില്ല എന്നതാണ് ആശ്വാസകരമായ വസ്തുത. കടലിനടിയിലെ വലിയ ആഴത്തിൽ നടക്കുന്ന ഈ സ്ഫോടനം പൊതുജന ശ്രദ്ധയിൽപ്പെടാതെ പോകാനാണ് സാധ്യത. axial seamount ഭൂമിയുടെ ഭൂരേഖാ ഫലകങ്ങളുടെ ചലനങ്ങളെക്കുറിച്ചും സമുദ്രാന്തർ അഗ്നിപർവ്വതങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള നിർണായകമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ശാസ്ത്രലോകത്തിന് ഒരു ജീവിക്കുന്ന ലബോറട്ടറിയായി നിലകൊള്ളുന്നു എന്ന് പറയുന്നതാണ് ശരി. Web desk Tatwamayi TV.